ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച തേജസ് M K one A യുദ്ധവിമാനം പറക്കലിനൊരുങ്ങുന്നു. ഇതോടുകൂടി ചരിത്രപരമായ ഒരു നാഴികക്കല്ലാണ് ഭാരതം പിന്നിടുന്നത്. സ്വന്തമായി തന്നെ ഒക്ടോബർ പത്തൊൻപതിന് മഹാരാഷ്ട്രയിലെ നാസിക്കിലാണ് ഇതിന്റെ ആദ്യ പറക്കൽ നടക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിമാനം ഉദ്ഘാടനം ചെയ്യും. ഇതോടെ ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയും ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന ആയുധങ്ങളുടെയും യുദ്ധവിമാനങ്ങളുടെയും ഒക്കെ തന്നെ നിർമ്മിതം വളരെയധികം കുതിച്ചുയരുകയാണ് ചെയ്തിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിലായിരുന്നു എൺപത്തിമൂന്ന് തേജസ് വിമാനങ്ങൾക്കായി തന്നെ വ്യോമസേന എച്ച് എ എല്ലുമായി തന്നെ കരാറിൽ ഒപ്പിടുന്നത്. നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയാണ് ഈ കരാറിന്റെ മൂല്യമായി തന്നെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ എയ്റോസ്പേസ് രംഗത്ത് നിർണായകമായ ഒരു മുന്നേറ്റമാണിപ്പോൾ തേജസ് എം കെ വൺ എ എന്ന മൾട്ടി റോൾ കോമ്പാക്ട് വിമാനം കൊണ്ട് അർത്ഥമാക്കുന്നത്. അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ, നൂതന ഏവിയോണിക്സ്, അത്യാധുനിക ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ എന്നിവയെല്ലാം തന്നെ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന കാര്യത്തിലും പ്രഹരശേഷിയിലും പോലും ചെറു യുദ്ധവിമാനങ്ങളിൽ ആദ്യ സ്ഥാ ആ ഒരു സ്ഥാനം തന്നെ അല്ലെങ്കിൽ ആ ഒരു സ്ഥലങ്ങൾ തന്നെ തേജസിനുണ്ട് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മണിക്കൂറിൽ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആണ് ഇതിന്റെ വേഗതയായി പറയുന്നത്. ബ്രഹ്മോസ് അടക്കമുള്ള ക്രൂയിസ് മിസൈലുകൾ വഹിക്കുവാനും ഇതിന് ശേഷിയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു സ്വപ്ന പദ്ധതിയായ മേക്ക് ഇൻ ഇന്ത്യയുടെ ഒരു കരുത്തിലൂടെ തന്നെയാണ് ഇത് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു കരുത്ത് തന്നെയാണ് തേജസ് യുദ്ധവിമാനം എന്ന് പറയുന്നത്. ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റങ്ങൾ മുതൽ തന്നെ ഇവിടെ ഏവിയോണിക്സ് വരെയും ബ്രിക്സ് സിസ്റ്റങ്ങൾ മുതൽ ലാൻഡിംഗ് ഗിയർ വരെയും ഇന്ത്യൻ പ്രതിരോധ കമ്പനികളുടെ സംഭാവനയാണ് എന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആകാശത്തിലെ അർജുൻ എന്നതാണ് ഈ ഒരു തേജസിനെ പ്രതിരോധ വിദഗ്ധർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അടുത്ത നാല് വർഷത്തിനുള്ളിൽ തന്നെ യുദ്ധവിമാനങ്ങളും കൈമാറുമെന്നതാണ് എച്ച് എ എൽ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതുമാത്രമല്ല, പുതുതലമുറയിൽപ്പെട്ട ഭാരം കുറഞ്ഞ ന്യൂജൻ ബ്രഹ്മോസ് രണ്ടെണ്ണമെങ്കിലും തേജസ് മാർക്ക് വൺ എയിലും ഘടിപ്പിക്കാനാകും. ഇതോടെ തേജസ് മാർക്ക് വൺ എ ഒരു ശത്രുപാളയത്തെ അത് തകർന്ന് തരിപ്പണമാക്കാൻ അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുന്ന ഒരു യുദ്ധവിമാനമായി മാറുമെന്നത് മറ്റൊരു വസ്തുതയാണ്. പക്ഷേ ഭാരം കുറഞ്ഞത് ബ്രഹ്മോസ് എൻ ജി എന്ന പുതുതലമുറ ബ്രഹ്മോസ് എത്തിച്ചേരാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നായിരുന്നു ലോകം ആദ്യം അല്ലെങ്കിൽ ലോകത്തിന് ആദ്യം നൽകിയ വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാത്രമേ പുതുതായി വികസിപ്പിക്കുന്ന ബ്രഹ്മോസ് എൻ ജിയെ തേജസ് മാർക്ക് വൺ എ യുദ്ധവിമാനത്തിൽ ഘടിപ്പിച്ചുകൊണ്ടുള്ള പരീക്ഷണം നടക്കൂ എന്നതും പുറത്തു വന്ന കാര്യമാണ്. അതുപോലെ തേജസ് മാർക്ക് വൺ എ വിമാനത്തിന്റെ ഭാരവും അതിനുള്ളിലെ ഇന്ധന ഭാരവും പുറമെ അയ്യായിരത്തി മുന്നൂറ് കിലോഗ്രാം വരെയുള്ള ഭാരം വഹിക്കാൻ ശേഷിയുള്ളവയാണ്. ഇത് പുതുതലമുറ ബ്രഹ്മോസിന്റെ ഭാരം ആയിരത്തി മുന്നൂറ്റി അറുപത് കിലോഗ്രാം മാത്രമാണ്. തൽക്കാലം അസ്ത്ര അതുപോലെ തന്നെയുള്ള അല്ലെ എന്നീ ബിയോട്ടിക് വിഷ്വൽ റേഞ്ച്, അതായത് കാഴ്ചയ്ക്കപ്പുറമുള്ള ദൂരത്തിൽ ആക്രമണം നടത്താവുന്ന മിസൈലുകളാകട്ടെ, ഈ മിസൈലുകളായിരിക്കും തേജസ് മാർക്ക് വൺ എയിൽ ഉപയോഗിക്കുക എന്നതും റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരുത്തേകുന്നതിനും അതുപോലെ തന്നെ ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് ഊർജം പകരുന്നതിനുമായിരുന്നു എച്ച് എ എൽ ഇത്തരത്തിലൊരു ഉൽപാദനം വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. തേജസ് മാർക്ക് വണ്ണിന്റെ നവീകരിച്ചതും അതുപോലെ തന്നെ കൂടുതൽ പ്രഹരശേഷിയുള്ളതുമായ ഒരു പതിപ്പ് തന്നെയാണ് തേജസ് മാർക്ക് വൺ എയിലൂടെ തന്നെ പുറത്തു വരുന്നത്. News desk Karma News.